കത്തുന്ന വേനലാണ്. എങ്ങും കുടിവെള്ളം പോലും കിട്ടാനില്ലാത്ത വിധം ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന അവസ്ഥ. കൃഷി നടത്തുന്നവർ കൃഷിയിടങ്ങളിൽ വെള്ളം ഒഴുക്കാനില്ലാതെ നെട്ടോട്ടമോടുന്ന അവസ്ഥ. ഈ അവസ്ഥയിലെ ഏറ്റവും ദുരവസ്ഥ അനുഭവിക്കുന്ന നാടാണ് മലപ്പുറം ജില്ലയിൽ വർഷത്തിലൊരിക്കൽ ഏറ്റവും കൂടുതൽ നെൽകൃഷി ഇറക്കുന്ന തിരൂരങ്ങാടി താലൂക്കിൽ പെട്ട നന്നമ്പ്ര പഞ്ചായത്തിലെ കൊടിഞ്ഞിയിലെ വിവിധ മേഖലയിലുള്ള കർഷകർ നെൽകൃഷിക്ക് വെള്ളം കിട്ടാതെ അലയുന്നു. എല്ലാ വർഷവും വെള്ളം ലഭിക്കാതെ ഏക്കർ കണക്കിന് കൃഷിയിടങ്ങൾ ഇവിടെ നശിക്കാറുമുണ്ട്. ഇത്തവണയും അത് തുടരുകയാണ്. പള്ളിക്കത്താഴം, കുറൂൽ, പീലിയം, പനക്കത്താഴം, മങ്കടക്കുറ്റി, മേരിയോക്കാപ്പ്, പോത്തുംകുണ്ട് ഭാഗങ്ങളിൽ വരൾച്ച രൂക്ഷമാണ്. മിക്കയിടങ്ങളിലും കൃഷിഭൂമി കട്ട വിണ്ടിട്ടുണ്ട്. സ്ഥലത്ത് വെള്ളമെത്തിക്കാനുള്ള കർഷകരുടെ ശ്രമങ്ങൾ ഇനിയും വിജയിച്ചിട്ടുമില്ല. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് വർഷത്തെ തുടർച്ചയായ രണ്ട് വെള്ളപ്പൊക്കങ്ങളിൽ ചീർപ്പിങ്ങൽ ഓൾഡ് കട്ട് മുതൽ മുക്കം തോട് മണ്ണിടിഞ്ഞ് നികന്നിട്ടുമുണ്ട്. ഇതോടെ വട്ടച്ചിറയിൽ വെള്ളം ലഭിക്കാത്ത അവസ്ഥയാണ്. തോട് കിളയ്ക്കുക എന്നത് കർഷകരുടെ പ്രധാന ആവശ്യങ്ങളിലൊന്നാണ്. നന്നമ്പ്ര പഞ്ചായത്ത് ഇതിനായി പത്ത് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ഇതിന്റെ ലൈവിംഗ് നടപടികൾ കഴിഞ്ഞ ദിവസമാണ് പൂർത്തീകരിച്ചത്. ഇനിയും ഒരു കിലോമീറ്ററോളം തോട് കിളച്ചാലേ വട്ടച്ചിറയിൽ വെള്ളം എത്തൂ. അടിയന്തര നടപടി ഉണ്ടായില്ലെങ്കിൽ അറുന്നൂറ് ഏക്കർ നെൽകൃഷിയാണ് നശിക്കുക. അറുപത് ഏക്കറോളം തരിശായി കിടക്കുന്നുമുണ്ട്. മോരിയോക്കാപ്പ് അഞ്ചേ മുക്കാൽ ഏക്കർ ഭൂമിയാണ്. അവിടെ തോടുകൾ കിളച്ചാൽ വെള്ളം കിട്ടുമെന്ന് കർഷകർ പറയുന്നുമുണ്ട്. നിലവിൽ കരഭൂമിയുള്ള കിണറിൽ നിന്നാണ് നെൽകൃഷിക്ക് വെള്ളം അടിക്കുന്നത്. ഏപ്രിൽ ആവുമ്പോഴേക്കും ഇവിടെയുള്ള വീടുകളിലെ കിണറിലെ വെള്ളം വറ്റും. ഈ നിലയ്ക്ക് പോയാൽ ഈ വർഷം കൃഷി ഇറക്കാനാവില്ലെന്നാണ് കർഷകർ പറയുന്നത്.
ഈ പ്രാവശ്യം നമ്മൾ കർഷകർ വളരെ പ്രതിസന്ധിയിലാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്, ബുദ്ധിമുട്ടും പ്രയാസത്തിലാണ്. കാരണം എല്ലാ പ്രാവശ്യവും നമ്മളെ തിരുത്തി മോരേക്കാപ്പ് പാടശേഖരത്തിൽ എണ്ണൂറ്റി അൻപത് ഏക്കർ നെൽകൃഷിയാണ് നടക്കൽ. ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വെള്ളത്തിന് പ്രയാസം ബുദ്ധിമുട്ടുണ്ടായത് കൊണ്ട് ഈ പ്രാവശ്യം എല്ലാവരും കൃഷി നടന്നിട്ടില്ല. പത്തിരുന്നൂറ്റി അമ്പത് ഏക്കറോളം കൃഷി നടക്കാതെ പോയിട്ടുണ്ട്. ഈ പ്രാവശ്യം ഞങ്ങൾക്ക് പിന്നെ ഇടമഴ പെയ്ത് കൃഷി ഇറക്കുന്ന സമയത്ത് കൃഷി ഇറക്കാൻ പ്രാവശ്യം സാധിച്ചിട്ടില്ല. കാരണം വെള്ളം ഏറിയത് കൊണ്ട് ഇവിടെ നടാനും സാധിച്ചിട്ടില്ല. നേരത്തെ പള്ളിക്കത്തായ ഭാഗത്തൊക്കെ കൃഷി നടന്ന് അവർക്കും പ്രാവശ്യത്തിന് വെള്ളത്തിന് വേണ്ട സമയത്ത് ഇപ്പോൾ നെല്ല് കതറായി നിൽക്കുന്ന സമയമാണ്. വെള്ളം ഇല്ലാത്ത ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്.
വെള്ളം വരാനുള്ള തോടുകൾ മൂന്ന് കിലോമീറ്ററോളം മണ്ണ് മൂടിയും കാട് മൂടിയും പുൽച്ചെടികൾ കൊണ്ടും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. വേണ്ടപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകിയിട്ടും പരിഹാരം കാണുന്നില്ല. വർഷങ്ങളുടെ കാത്തിരിപ്പിലാണ് ഇവിടുത്തെ കർഷകർ. പരിഹാരം ഈ വർഷം കണ്ടില്ലെങ്കിൽ വോട്ട് ചെയ്യില്ലെന്നാണ് കർഷകർ പറയുന്നത്. കർഷകരുടെ ന്യായമായ ആവശ്യങ്ങൾ ബന്ധപ്പെട്ടവർ അവഗണിക്കുന്നതിനാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്നും കർഷകർ പറയുന്നു. കൊടിഞ്ഞി തിരുത്തി മേഖലയിൽ ഏക്കർ കണക്കിന് നെൽകൃഷി വെള്ളം ലഭിക്കാതെ നശിക്കുന്ന പശ്ചാത്തലത്തിലാണ് തിരുത്തി പാടശേഖര സമിതി ഭാരവാഹികളും കർഷകരും പ്രതിഷേധവുമായി രംഗത്ത് വരുന്നത്.
ഇപ്പം ഈ നെല്ലിച്ചേൽക്ക് പറ്റാൻ കാരണം, ഉണങ്ങാനും കാരണം ഈ മുക്കത്തുള്ള ചളികൾ.
മറ്റേ വെള്ളപ്പൊക്കത്തിൽ അടിഞ്ഞു കൂടി പൊന്തി നിൽക്കുന്ന ചളികൾ പറമ്പും ഈ ചളി ഒരേ മാതിരി വെക്കുന്നത്. അത് കഴിഞ്ഞ കൊല്ലം എസ്റ്റിമേറ്റ് ഇട്ട് ടെൻഡർ എടുത്ത്, പക്ഷേ കഴിഞ്ഞ കൊല്ലം വേനൽ വന്നപ്പോൾ കളക്കാൻ പറ്റി. പക്ഷേ ഇപ്പം ഞങ്ങളൊരു മാസമായി അവിടെ തൽക്കാലം ഒന്ന് നീക്കിത്തരാൻ പറഞ്ഞു. ഓൾഡ് കെട്ട് മുതൽ രണ്ടു കൊല്ലം മുമ്പ് മെഷീൻ വെച്ചെടുത്ത് കൊടുത്ത് ഓൾഡ് കെട്ട് മുതൽ മുക്കം മടക്കം ഒരു നാല് മീറ്റർ വീതി നാല് മീറ്റർ ആയത്തിലൊന്ന് നീക്കി തന്നിക്കണമെങ്കിൽ ആ വെള്ളം കിട്ട് വന്നീന്ന് അതിന് പോലും ഒന്നും ചെയ്യാൻ ആർക്കും സാധിച്ചിട്ടില്ല. ഒരാളുകൾ ഇതിനെപ്പറ്റി അന്വേഷിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് കർഷകർ ഈ തിരുത്തി പാടശേഖരത്തിലെ അനവധി കർഷകർ, എനിക്ക് തോന്നുന്നു എഴുപത്തിയഞ്ച് എൺപതോളം ഇത് ആളുകൾ നമ്മളെ ഇതിൽ തന്നെ ഉണ്ട്, തിരുത്തി പാടശേഖരത്തിൻ്റെ ഇതിൽ കൃഷിഭവനിലുണ്ട്. ഇവരെല്ലാം വന്നിട്ട് ഒന്നടങ്കം പറയുന്നത് ഞങ്ങൾ ഈ ഞങ്ങൾ ഈ നെല്ലിക്കൊല്ലം ഉണങ്ങാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ പേരിനെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വോട്ട് ബഹിഷ്കരിക്കും.
കൊടിഞ്ഞി മേഖലയിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ K P A Majeed M L എക്ക് നിവേദനം നൽകിയെങ്കിലും ഇതുവരെ പരിഗണിക്കപ്പെട്ടിട്ടില്ല എന്ന് പാടശേഖര സമിതി ഭാരവാഹികൾ പറയുന്നുമുണ്ട്. ചോർപ്പെട്ടി പമ്പിൽ നിന്ന് പൈപ്പ് ലൈൻ വഴി വെള്ളം വട്ടച്ചിറയിലെത്തിക്കുക, ന്യൂക്കട്ട് തടയണ റെഗുലേറ്ററാക്കി മാറ്റുക തുടങ്ങിയ ആവശ്യങ്ങളാണ് നിവേദനത്തിലുണ്ടായിരുന്നത്. ഇവയൊന്നും മുഖവിലക്കെടുത്തില്ലെന്ന് കർഷകർ പറയുന്നു. വട്ടച്ചിറയിൽ വെള്ളം എത്തിച്ചാലേ കർഷകർക്ക് ആശ്വാസം ലഭിക്കൂ. ഇതിന് എത്രയും വേഗം പരിഹാരം കാണണം. വൈകിയാൽ ഒറ്റ നെൽച്ചെടി പോലും ബാക്കിയുണ്ടാവില്ല എന്നുമാണ് കർഷകരായ ഓടയിൽ പീച്ചു, മറ്റത്ത് അബ്ദുൾ റഷീദ് എന്നിവരുടെ വിഷമം.